അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാർ, ബഹുമാനമുള്ള samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പർമാരായിട്ടുള്ള ബഹുമാന്യനായ ഉസ്താദുമാർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ആദർശം അമാനത്താണ് എന്നുള്ള ശീർഷകത്തിൽ SKSSF Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ആദർശ സമ്മേളനത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം ജില്ലാതലങ്ങളിലും മേഖലാതലങ്ങളിലും ഇനിയുള്ള 3 മാസക്കാലം സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ആദർശം അമാനത്താണ് എന്നുള്ള ശീർഷകത്തിൽ ആദർശ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. അതിൻ്റെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം ഇന്ന് മുതലക്കുളം മൈതാനിൽ വെച്ച് നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പാറ പോലെ ഉറച്ചു നിൽക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് വിളിച്ചോതുന്ന തരത്തിലാണ് ഇന്ന് മുതലക്കുളം മൈതാനി ഇന്ന് വൈകുന്നേരം പരിപാടി തുടങ്ങുന്ന മുതൽ ഈ സമയം വരെ നിറഞ്ഞു കവിഞ്ഞിട്ടുള്ളത്. SKSSF സംസ്ഥാന കമ്മിറ്റി ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ പ്രമേയമാണ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ആദർശം അമാനത്താണ്. ആദർശം അമാനത്തായി കൊണ്ടു നടക്കേണ്ട ഈ സാഹചര്യത്തിൽ അതിനെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. ആദർശം പറയാൻ പറ്റാത്ത സാഹചര്യം, ആദർശം പറയുമ്പോൾ അത് വേറെ തലത്തിലേക്ക് സംവാദങ്ങൾ കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ വേറെ തലത്തിലേക്ക് കാര്യങ്ങൾ പറയുന്ന രൂപത്തിലേക്ക് എത്തിക്കുന്ന ഒരു തരത്തിലേക്ക് ഓരോ കാര്യങ്ങളും രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കാലഘട്ടം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് കാലഘട്ടത്തിലും ആദർശം കൃത്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് പറയണമെന്ന് നാം പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. 1926 ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുന്നത് തന്നെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടെങ്കിലും രണ്ട് പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ഒന്ന്, സുന്നത്ത് ജമാഅത്ത് കൃത്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് പറയുക എന്നുള്ളതാണ്. രണ്ട്, ബിദ്അത്തിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. സുന്നത്ത് ജമാഅത്ത് വളരെ കൃത്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ കുറേ വർഷമായി ഇവിടെ വളരെ കൃത്യമായി പൊതുജനങ്ങൾക്ക് മുമ്പിലേക്ക് പറഞ്ഞു പോരാണ്. ആ കാലഘട്ടത്തിൽ 2024 ആ ആദർശം അമാനത്തായി നിങ്ങൾ സൂക്ഷിക്കണമെന്ന് വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് SKSSF സംസ്ഥാനത്തുടനീളം ഇങ്ങനെ ഒരു ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുന്നത്. ആ ആദർശം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് നമ്മൾ അമാനത്തായി നമ്മൾ സൂക്ഷിക്കണം. വളരെ കൃത്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് അമാനത്തായി നമ്മൾ ആദർശത്തെ നമ്മൾ കൊണ്ടുപോവാൻ, നമ്മൾ ഓരോ നാടുകളിലും പരിസര പ്രദേശങ്ങളിലും നമ്മളെ മഹല്ലുകളിലും നമ്മൾ ഓരോ ഇടങ്ങളിലേക്കും നമ്മൾ കൊണ്ടുപോവാൻ നമുക്ക് സാധിക്കണം. ആദർശം പറയുമ്പോ ഭിന്നിപ്പിന്റെ വക്താക്കളായി നമ്മളെ മാറ്റുകയാണ്. ആദർശം പറയുമ്പോ വിഭാഗതയുടെ വക്താക്കളായി നമ്മളെ മാറ്റുകയാണ്. ആദർശം പറയുമ്പോ നമ്മളെ പ്രശ്നക്കാരായി മാറ്റുകയാണ്. നിങ്ങളറിയോ, ഈ സാഹചര്യത്തിൽ കൃത്യമായി ദീന് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മളെ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ 2024 നമ്മൾ എത്തി നിൽക്കുമ്പോ ഇവിടെ കാണാൻ കഴിയുന്നത്. നേരത്തെ ബഹുമാനപ്പെട്ട സാദിഖ് ഫൈസി ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബിദ്അത്തിന്റെ വിത്തുപാകി സമൂഹത്തിന്റെ ഇടയിലേക്ക് ഭിന്നിപ്പിന്റെ വിത്തുപാകി ജമാഅത്ത് ഇസ്ലാമിയും വഹാബിയും കേരളക്കരയിൽ എല്ലാ ശ്രമങ്ങളും നടത്തി ഈ സമുദായത്തിനിടയിൽ പ്രശ്നമുണ്ടാക്കാൻ, ഈ സമുദായത്തിനിടയിൽ വിഭാഗതയുണ്ടാക്കാൻ, ഈ സമുദായത്തിനിടയിൽ പോറലേൽപ്പിക്കാൻ, ഈ സമുദായത്തെ ഛിന്ന ഭിന്നമാക്കാൻ, ഈ നാട്ടിലുള്ള മുസ്ലിം സമുദായത്തിന്റെ ആളുകളെ മഹല്ലുകളിലും നാട്ടിലും പൊതുസമൂഹത്തിലും ഛിന്ന ഭിന്നമാക്കി ഈ സമുദായത്തിലുള്ള ആളുകളെ ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കുറെ വർഷമായി വഹാബികളും ജമാഅത്ത് ഇസ്ലാമിയും അതുപോലത്തെ ബിദ്ഈ പ്രസ്ഥാനങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അവർക്ക് നടക്കാതെ പോയി. പ്രിയപ്പെട്ടവരെ, 100 വർഷത്തിലേക്ക് samastha കേരള ജംഇയ്യത്തുൽ ഉലമ എത്തി നിൽക്കുമ്പോഴാണ് ആദർശത്തിന്റെ പേരും പറഞ്ഞ്, സമന്വയത്തിന്റെ പേരും പറഞ്ഞ്, ക്വാളിറ്റിയുടെ പേരും പറഞ്ഞ് ഈ സമുദായത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഒരു കൂട്ടം ആളുകൾ വന്നപ്പോ അവരെ ചെറുത്തു നിർത്താൻ ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ടായി. അവിടെയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും പ്രസക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമയെയും ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്തുക്കളെയും ബഹുമാനപ്പെട്ട സയ്യിദന്മാരെയും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി വിഭാഗത പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ കഴിഞ്ഞ 6 വർഷമായി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ സമൂഹത്തിന്റെ ഇടയിൽ വളരെ കൃത്യമായി മുസ്ലിം സമുദായത്തിനിടയിൽ ഒരു പ്രശ്നവുമില്ലാതെ, ഒരു വിഭാഗതയുമില്ലാതെ, ഒരു പോറലും ഏൽപ്പിക്കാതെ വളരെ കൃത്യമായി സമൂഹത്തിന്റെ മുന്നിലേക്ക് ദീന് പറഞ്ഞുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശാശയങ്ങൾ കൃത്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വിളിച്ചു പറഞ്ഞ് ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ കൃത്യമായി ഇവിടെ പ്രവർത്തിച്ചു പോരുമ്പോഴാണ് 6 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഭിന്നിപ്പിന്റെ വർത്തമാനവുമായി ഈ സമുദായത്തിനിടയിലേക്ക് ഒരു കൂട്ടം ആളുകൾ വന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത്? ഈ സമുദായത്തിൽ പ്രശ്നമുണ്ടാക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരെന്നാണെന്ന് പറയുന്നത്. ഞാൻ കൃത്യമായി പറയുന്നു, കഴിഞ്ഞ 6 വർഷക്കാലം ഈ സമുദായത്തിനിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു വിഭാഗത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ക്വാളിറ്റിയുടെ പേരും പറഞ്ഞ്, സമന്വയത്തിന്റെ പേരും പറഞ്ഞ് ഇവിടെ വന്ന ഹക്കീം ഫൈസിയാണ്. വിദേഹത്തിന്റെ കൃത്യമായ ആശയങ്ങളും ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയങ്ങളും സമന്വയത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ മറവിൽ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ഈ സമുദായത്തെ തെറ്റിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഈ സമുദായത്തിനിടയിൽ ഈ 6 വർഷക്കാലത്തെ ഈ സമുദായം ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്തുക്കളും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കിടയിൽ വിഭാഗിത പ്രവർത്തനമുണ്ട് എന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വരുത്തി തീർക്കാൻ ഇവിടെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച മനുഷ്യന്റെ പേരാണ് ഹക്കീം ഫൈസി. ഈ നാട്ടിൽ വിഭാഗിതയുണ്ടാക്കിയത് കഴിഞ്ഞ 6 വർഷക്കാലം ഈ നാട്ടിൽ വിഭാഗിതയുണ്ടാക്കിയത് ഹക്കീം ഫൈസിയാണ്. ഈ നാട്ടിൽ വിഭാഗിതയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ഹക്കീം ഫൈസിയാണ്. ഇവിടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ സമുദായത്തിനിടയിൽ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഈ മനുഷ്യനാണ്. ഇപ്പൊ എന്താ പറയുന്നത്? ബഹുമാനപ്പെട്ട സയ്യിദ് ജമീലെ തങ്ങൾ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഞാൻ അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സമുദായത്തിനിടയിൽ വിഭാഗിത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഇവിടെ സമസ്തയോ പാണക്കാട് സാദാത്തുക്കളോ ഒരു തമ്മിലും ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഇവിടെ വിഭാഗിത പ്രവർത്തനങ്ങൾ നടത്താൻ പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകരെ നിങ്ങൾ അനുവദിച്ചു കൊടുക്കരുത്. ഈ സമുദായത്തിനിടയിൽ പ്രശ്നമുണ്ടാക്കാൻ, ഈ സമുദായത്തിനിടയിൽ വിഭാഗിതയുണ്ടാക്കാൻ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവന്റെ പേരിൽ ഫേക്ക് ഐഡിയാണ്, Facebook ഇൽ ഫേക്ക് ഐഡിയാണ്. സയ്യിദന്മാരെ ബഹുമാനിക്കണം, ആദരിക്കണം എന്ന് പറഞ്ഞ് കോഴിക്കോട് ഒരു ഹോട്ടലിന്റെ ഹാളിൽ പങ്കെടുപ്പിച്ച പരിപാടിയിൽ അവസാനം പറഞ്ഞു വെച്ചത് ഒരു സയ്യിദിനെ കൊല വിളിച്ചിട്ടാണ്. എല്ലാ സയ്യിദന്മാരെയും ഉസ്താദുമാരെയും ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതെല്ലാ തങ്ങന്മാരെയും ബഹുമാനിക്കണം, എല്ലാ സയ്യിദന്മാരെയും ബഹുമാനിക്കണം, എല്ലാ ഉസ്താദുമാരെയും ബഹുമാനിക്കണം, എല്ലാവരെയും ആദരിക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കൃത്യമായി നെഞ്ചേറ്റി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോ ഞങ്ങൾക്കതിലൊരു മാറ്റം ഉണ്ടാവില്ല. ആ നിലപാടിൽ ഉറച്ചു മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സയ്യിദന്മാരെ ബഹുമാനിക്കലും ആദരിക്കലും നമ്മളെ കടമയാണ്. ഉസ്താദുമാരെ ബഹുമാനിക്കലും ആദരിക്കലും നമ്മളെ കടമയാണ്. സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ഉസ്താദുമാരെ കൊഞ്ഞനം കുത്തുമ്പോ, സോഷ്യൽ മീഡിയയിൽ ഉസ്താദുമാർ എന്തെങ്കിലും ഒരു നിലപാട് പറഞ്ഞാൽ, സുന്നത്ത് ജമാഅത്ത് പറഞ്ഞാൽ അതിനെതിരെ ഫേക്ക് ഐഡി ഉണ്ടാക്കിയവരെ പ്രതിരോധിക്കുകയാണ്. മോശത്തരങ്ങൾ പറഞ്ഞവരെ പ്രതിരോധിക്കുകയാണ്. തോന്നിവാസങ്ങൾ പറഞ്ഞവരെ പ്രതിരോധിക്കുകയാണ്. ഉസ്താദുമാരെ കുറിച്ച്, സയ്യിദന്മാരെ കുറിച്ച് വളരെ മോശമായി പ്രതികരിക്കുമ്പോ നമുക്ക് പറയാൻ കഴിയണം, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശാശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഈ നാട്ടിൽ കൃത്യമായി നമ്മൾ മുറുകെ പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകും. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ആദർശം അമാനത്താണ്, ആദർശം അമാനത്താണ്. ആ ആദർശം കൃത്യമായി നെഞ്ചേറ്റി വളരെ കൃത്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ആരുടെ മുന്നിലും അടിയറ വെക്കാതെ സുന്നത്ത് ജമാഅത്ത് കൃത്യമായി പറയാൻ പ്രിയപ്പെട്ട ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരെ, ഭിന്നപ്പിന്റെ വർത്തമാനവുമായി നമ്മളെ മഹലിലും നമ്മളെ നാട്ടിലും നമ്മളെ പൊതുസമൂഹത്തിലും ആളുകൾ വരുമ്പോ അവരോട് പറയണം, ഞങ്ങൾ ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശാശയങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അതിൻ്റെ ഒപ്പം പാറ പോലെ ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്ന് കൃത്യമായി പറയാൻ നമുക്ക് സാധിക്കണമെന്ന് മാത്രം നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടി, ഈ ആദർശ സമ്മേളനം, ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കേറെ ബഹുമാന്യനായ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി തങ്ങളവറുകളാണ്. സയ്യിദ് അവറുകളെ ഏറെ ബഹുമാനത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാണ്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യനായ സെക്രട്ടറി ഉമർ ഫൈസി ഉസ്താദ് മുക്കം, ബഹുമാനപ്പെട്ട ഒളവണ്ണ അബൂബക്കർ ദാരിമി, ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദ്, ബഹുമാനപ്പെട്ട സത്താർ പന്തലൂർ സാഹിബ്, മുസ്തഫ അഷ്റഫി കക്കുപടി, സാദിഖ് ഫൈസി താനൂര്, ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദ്, ബഹുമാനപ്പെട്ട OPM Ashraf Sahib, Suhail ATB Pallikkara, ബഹുമാനപ്പെട്ട സയ്യിദന്മാരായിട്ടുള്ള സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ, ബഹുമാനപ്പെട്ട K Moyinkutty master, Sayyid Mirbath തങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദ് സനാവുള്ള തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കന്മാർ, പേരെടുത്ത് പറയേണ്ട ഒരുപാട് നേതാക്കന്മാർ, ഫരീദ് സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നമ്മുടെ വേദിയിലുണ്ട്. എല്ലാ നേതാക്കന്മാരെയും ഏറെ ബഹുമാനത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷത പദം അലങ്കരിക്കാൻ വേണ്ടി ഞങ്ങളുടെ നായകൻ, കോഴിക്കോട് ജില്ലയുടെ കരുത്തനായ പ്രസിഡന്റ് സയ്യിദ് മുബസ്സിർ തങ്ങൾ ജമലുല്ലൈലിയെ ഏറെ ബഹുമാനത്തോടുകൂടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.